ഹോംലീസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കവിടെ ഓണമൊക്കെ അടുത്ത് വന്നു. ഓണമൊക്കെ നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓണത്തിനൊരു ചെറിയൊരു വിഭവം കൂടി ഞങ്ങളുടെ ഹോംലി വീഡിയോസിൻ്റെ വകയായിട്ട്. അപ്പം നമ്മൾ ഓണത്തിന് എല്ലാവരും തീയലെല്ലാം ഉണ്ടാക്കും. ഇഞ്ചി തീയൽ അല്ലെങ്കിൽ ഉള്ളിത്തീയലാണ് നമ്മൾ സാധാരണ ഓണത്തിന് ഉണ്ടാക്കാറ്. ഈ പ്രാവശ്യം നമുക്കൊന്ന് മാറ്റി പിടിച്ച് നമുക്ക് മുരിങ്ങാക്ക വെച്ചിട്ട് നമുക്കൊരു തീയൽ ചെയ്ത് നോക്കാം. എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാമല്ലോ. അതെ, നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഒരു 100 ഗ്രാം മുരിങ്ങാക്ക, അധികം മൂത്ത് പോകാത്തത് വേണം കേട്ടോ. പിന്നെ ചെറുള്ളി, ചെറുള്ളി അല്ലെങ്കിൽ ചുവന്നുള്ളി എന്ന് പറയും, ചെറിയ ഉള്ളി, അതുകൊണ്ട് ഒരു 100 ഗ്രാം. പിന്നെ ഒരു 2-3 പച്ചമുളകും. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുത്തിട്ട് വേണം അരപ്പ് ചേർക്കാൻ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല നാടൻ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി ഇടുക. ഇതിന് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്തേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണേ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് വേവിക്കാൻ. വെള്ളം ഒഴിക്കരുത്. വെള്ളം മാക്സിമം ഒഴിക്കാതെ നോക്കുക. പിന്നെ ഒരു രക്ഷയില്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിക്കുക. ഇപ്പം എന്നാണെങ്കിലും ഈ എണ്ണയിൽ കിടന്ന് നല്ലതായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. തീ കുറച്ചിട്ട് അതൊന്ന് മൂടി വെക്കുക. എന്നിട്ട് നല്ലതായിട്ടിരുന്ന് വേവട്ടെ. ഇത് നമ്മുടെ തീയലിന് വേണ്ടിയിട്ടുള്ള അരപ്പാണ്. ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ കാശ്മീരിയാണ് കേട്ടോ മുളക് പൊടി എടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടി. തീയലായതുകൊണ്ട് നമുക്ക് അധികം എരിവ് വേണ്ട. അപ്പം അത് നല്ലതായിട്ട് വറുത്ത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്തേക്ക് ഇത് ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്, പിഴിപുളി. നമുക്ക് അതിനകത്തേക്ക് ഇത് കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ പുളിവെള്ളവും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ, അരപ്പിലോട്ട് തന്നെ. എന്നിട്ട് അരപ്പ് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് വേണം നമുക്ക് തീയിലോട്ടിട്ട് കൊടുക്കാൻ. ഇതിനിപ്പോൾ നല്ലതായിട്ട് നമുക്കൊന്ന് കുഴച്ച് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം നമ്മുടെ മുരിങ്ങാക്കോല് വെന്തോന്ന് നോക്കാവേ. ചിലയിടത്തൊക്കെ മുരിങ്ങാക്കാന്ന് പറയും, മുരിങ്ങാക്കോലെന്ന് പറയും. ഞങ്ങളിവിടെ മുരിങ്ങാക്കോലെന്നാണ് പറയുന്നത് കേട്ടോ. എന്നാണെങ്കിലും സംഭവം എന്നാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ദേ നമ്മുടെ മുരിങ്ങാക്കായ നല്ലതായിട്ട് വെന്തു, നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ദേ കണ്ടോ. അധികം മൂപ്പുള്ളത് എടുക്കരുത് കേട്ടോ. അധികം മൂപ്പുള്ളത് എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. റെഡിയാക്കി വെച്ചിരിക്കുന്നത് അരപ്പ് ഈ സമയത്തൊന്ന് ഇട്ട് കൊടുക്കുക.
വെള്ളം കൂടി വേണം കേട്ടോ. ഇതൊന്ന് ചേർത്തിട്ട് എന്തെങ്കിലും വെള്ളം കൂടെ ഒഴിച്ചോളൂ. ആ എടുത്ത അരപ്പ് നല്ലതായിട്ട് കഴുകി ഒഴിക്കണം കേട്ടോ. അതിൻ്റെ ഒന്നും കളയരുത്. കാരണം നമ്മൾ അതിനകത്ത് മുളക് പൊടിയും പൊടികളെല്ലാം മസാലകളെല്ലാം ചേർത്തല്ലേ. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം എന്നാ വെച്ചാൽ മുരിങ്ങാക്കോൽ ഒത്തിരി പൊട്ടിപ്പോകരുത്. പൊട്ടിപ്പോകാത്ത രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ദേ നമ്മുടെ തീയൽ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കി എല്ലാം ഓക്കെയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് നല്ലതായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്യുക. പിന്നെ ചെറുതായിട്ടൊരു വറവും കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ദേ ഇത്ര മതി. ഞാൻ ചെയ്ത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരോടും കുറുകുവേ. അതുകൊണ്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മൾ ചെറിയൊരു വറവിട്ട് കൊടുക്കുകയാണ്. അതിന് വേണ്ടി ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാവേ. ലേശം കടുക്, ഒരു ഇച്ചിരി ഉഴുന്ന്, ഇച്ചിരി ഒരു തണ്ട് കറിവേപ്പില, ഒരു 2 ഉണക്കമുളകും കൂടി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ആ ഉഴുന്നും എല്ലാം ചെല്ലുമ്പോൾ ഉഴുന്ന് വറുത്തതിൻ്റെ മണമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2 സെക്കൻഡ് അടച്ചു വെക്കുക. കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ മുരിങ്ങക്ക തീയൽ ഞങ്ങളിവിടെ ട്രൈ ചെയ്തു, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ പ്രാവശ്യം ഓണത്തിന് മുരിങ്ങക്ക തീയൽ വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്യണം. മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ.